പൊതുവേ നോക്കാറില്ല, എന്നാലും നോക്കാറൊക്കെ ഉണ്ട്. അതില്
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇവന്മാർ എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യുവാണോ എന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ലല്ലല്ല, അങ്ങനെ ഈ ഇപ്പം നമ്മള് പടം വരുന്നു, എന്നെ അങ്ങനെ വ്യക്തിഹത്യൊന്നും ചെയ്യാറില്ല. എന്നെ കൂടുതലായിട്ട് എന്താ ബോംബ്, ബോംബ് സ്റ്റാർ, പടക്കം അതൊക്കെയല്ലേ പറയുന്നത്. പടം ഓടുന്നു, പൊട്ടുന്നു, പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ വിളിക്കും. എന്ന് വെച്ചാൽ നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതും പറയും. അപ്പൊ പിന്നെ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യം, നാളെ നല്ല പടം വരൂല എന്നല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ വരുമല്ലോ.
അതെ അതെ.
അപ്പൊ പിന്നെ അപ്പം നോക്കാം.
ധ്യാൻ എന്ന നടനെ മറ്റുള്ള നടന്മാരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് ധ്യാനിന്റെ സംസാരിക്കുന്ന ശൈലിയാവാം. ഉള്ള ഉള്ള പോലെ പറയും, ബാക്കി വരുന്നത് വെച്ച് കാണട്ടെ എന്നുള്ള മൈൻഡാണ്. ഒരു പടം ഇറങ്ങുമ്പോൾ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും, ഈ പടം നിങ്ങൾ കാണണോ കാണണ്ടയോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള ഒരു നടനാണ്. ID എന്ന ചിത്രം പ്രേക്ഷകർ എങ്ങനെയാണ്?
അല്ല, ഞാൻ കൃത്യമായിട്ട് കാണണോ കാണണ്ടേ എന്ന് നല്ലതാ നല്ലതെന്ന് ഞാൻ പറയാറില്ല.
അല്ല, ഏതായാലും ഒരു ക്ലൂ കൊടുക്കാറുണ്ട്.
ക്ലൂ, ചിലതിനൊക്കെ ക്ലൂ കിട്ടും ആൾക്കാർക്ക്, കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക്, കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക്, എന്നെ അറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്കും. ഇപ്പൊ ചില ഇതിൽ തന്നെ നമ്മുടെ കുറെ സുഹൃത്തുക്കളുണ്ട്, അറിയാലോ. അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ അവർ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത്, എനിക്ക് നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നോടൊന്ന് ചോദിക്കും, അവരോടൊക്കെ ഞാൻ പേഴ്സണലി പറയും.
ഇത് ആ വിക്ടിം ഫേസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ആണ് ഈ സിനിമയിലെ എൻ്റെ ക്യാരക്ടറിൽ പോർട്രേ ചെയ്യണേ. അപ്പോൾ I mean, ഇവനെ ഒരു വിക്ടിം ആവുമ്പോൾ അത് സമൂഹത്തിൽ അവരെ എത്രമാത്രം ബാധിക്കുന്നു, അവരുടെ ഫാമിലിയിൽ എത്രമാത്രം ബാധിക്കുന്നു. ഒരാൾക്ക് ചുമ്മാ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം, പക്ഷേ what that person goes through, അത് that embarrassment and everything, അത് ഫേസ് ചെയ്യുന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവുള്ളൂ. സോ അതൊക്കെ ഈ ഒരു സിനിമയിൽ ഈ ക്യാരക്ടർ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് തോന്നിയിട്ടാണ് ഞാൻ, നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് 2 വർഷം മുന്നെയാണ്. അപ്പം ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, like every എല്ലാ സിനിമയിലും പോലെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ, ഓരോ ക്യാരക്ടർ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ we have ഒരു ഹോപ്പൊക്കെ ഉണ്ടാവും, ലൈക്ക് ഓക്കെ, ഇതിങ്ങനെ നമ്മൾ എത്ര 100% നമ്മൾ കൊടുക്കാൻ നോക്കും. So let's see. I hope ഇപ്പം നമ്മൾ ഇതൊരു സിനിമ is just ഒരു മെസ്സേജ് പോലെയാണ്. അത് ആക്ച്വലി ഇത് ഒരു അവയർനെസ് പോലെ തന്നെയാണ്. Hopefully that will make an impact.
ഈ പറയുന്നത് ചോദിക്കുകയാണ്, ഇപ്പോൾ നോർമലി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഓൺലൈൻ കമന്റ്സുകൾ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ്സുകൾ ചിലത് നല്ലതായിരിക്കും, ചിലത് പോസിറ്റീവ് ആവും, ചിലത് ഓവർ പ്രൊട്ടക്റ്റീവ് ആവും, ചിലപ്പോൾ വൾഗർ ആവാം.
അതെ.
അങ്ങനത്തെ ഇത് വരും. എപ്പോഴും ഫേസ് ചെയ്യുന്നത് ഇപ്പോൾ ഇത് ഇങ്ങനെ ഇത് കൺട്രോൾ ചെയ്യാൻ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
There is ഒരു മെഷർമെൻറ്റ്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരു സ്ക്രീനിങ് ഉണ്ട്. ചില വേർഡ്സ് നമുക്ക് ഹൈഡ് ചെയ്യാം. നമുക്ക് ഇഷ്ടമില്ലാത്ത വേർഡ്സൊക്കെ നമുക്ക് വൾഗർ ആയിട്ടുള്ള I think നമുക്കത് ആ പ്രിഫറൻസസ് ഉണ്ട്. പക്ഷേ അതും you can to what level can you stop it? എത്രമാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും? സോ ചില സമയത്ത് നമ്മളത് അതാണ്, അതുകൊണ്ടാണ് ചില സമയത്ത് ഞാൻ അധികം ആക്റ്റീവ് ആവാത്തതും. Like, what's a point? ഓരോ ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാനും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പോസ്റ്റ് ചെയ്യുന്നത്. It's not necessary. So ഇഷ്ടമുള്ളപ്പോൾ ചിലപ്പോൾ തോന്നുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും. അല്ലാത്തപ്പോൾ ജസ്റ്റ് ലീവ് it. What നമുക്ക് യു കാൺ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.